പെരിഞ്ഞനം വെസ്റ്റ് വിശ്വപ്രകാശ് റസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനവും വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷവും സംഘടിപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി PR Bijoy ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ ഇതെല്ലാം തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള വലിയൊരു കൂട്ടം ഇവിടെ കാണാനുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിരിക്കുന്നു അതിന്റെ ആവശ്യം എന്താണെന്ന്. നിങ്ങൾ TV കാണുന്നവരാണ്, നിങ്ങൾ വാർത്തകൾ കാണുന്നവരാണ്, നിങ്ങളുടെ മൊബൈലുകളിലെ ഓൺലൈൻ ചാനലുകളിൽ വാർത്തകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് എനിക്ക് ഉത്തമമായ വിശ്വാസമുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞ് ARMലെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു തിക്കുന്നിരക്കിലൊക്കെ പെട്ടുപോയി. ആ കുഞ്ഞിനും ഫുള്ളായിട്ട് പാടാൻ പറ്റിയില്ല. ആ കുഞ്ഞിനെ കൊണ്ട് മുഴുവൻ പാടിക്കണം ഇനി. അത് കഴിഞ്ഞ് പ്രോഗ്രാംസിന് ഇതാ തയ്യാറായി നിൽക്കുന്നു. ഇവിടെ ഒരു ഡോക്ടർ സൂപ്പറായിട്ട് പാടുന്നുണ്ടായിരുന്നു. ഇതെല്ലാമാണ് ജീവിതമെന്നും.
അസോസിയേഷൻ പ്രസിഡന്റ് സജീവൻ പടിഞ്ഞാറേകൂറ്റ അധ്യക്ഷനായി. വാർഡ് മെമ്പർ ജയന്തി മനോജ്, രക്ഷാധികാരി TG Sachith, secretary Suseelan തറയിൽ, ട്രഷറർ KS Babumon, coordinator CK Gopi, Dinakaran, Sadanandan Valiyaparambil, Anu, Balu Punnakkal തുടങ്ങിയവർ സംസാരിച്ചു.